ഇനി എന്താണ് ഇതിലുള്ള പരാതികൾ എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. ഇതിലുള്ള പരാതികൾ വസ്തുനിഷ്ഠമാണോ ഉള്ളതാണോ എന്നൊക്കെ നമുക്കൊന്ന് അറിയണല്ലോ. ആ ഇരുപത്തിയാറ് ഇതിലെ ഒന്നാമത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മുജാഹിദ് ജമാഅത്ത് പോലുള്ള പുത്തൻവാദികളോടുകൂടെ വേദി പങ്കിടരുത് എന്നാണ് സമസ്തയുടെ പ്രഖ്യാപിത നിലപാട്. അതിലാർക്കും തർക്കമില്ലല്ലോ. പിന്നെ ആരെങ്കിലും വേദി പങ്കിടുന്നുണ്ടെങ്കിൽ അത് ഈ മദ്ഹബിന്റെ പുറത്തായതുകൊണ്ടാണ്. നമ്മളെ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും അടക്കമുള്ളവരുടെ മദ്ഹബ് വഹാബിസവുമായി മൗദൂദിസവുമായി നോ കോംപ്രമൈസ്. ഒരു ബാന്ധവവും അവരുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല. ഇതാണ് നമ്മുടെ പൂർവ്വ നേതാക്കളുടെ നിലപാട്. അവരുമായി വേദി പങ്കിടാൻ പാടില്ല, അവരുമായി ആശയപരമായ യോജിപ്പുണ്ടാവാൻ പാടില്ല, സഹകരണം, ആദർശപരമായ സഹകരണം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ അവരുമായി വേദി പങ്കിട്ടു എന്ന് മാത്രമല്ല, അതൊന്നും വലുതാ, അവരുടെ സംസ്ഥാന സമ്മേളനങ്ങളിലും സെമിനാറുകളിലും ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഹുദവികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ പരാതി. തെളിവുകളിൽ ഒരു തെളിവ്. അതിന് തെളിവായിട്ട് കൊടുത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് ആ സംഭവം എന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഹെറിറ്റേജ് കോൺഫറൻസ് നടക്കുകയാണ്. അതിലേക്ക് ക്ഷണിതാക്കളായി സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ആരാന്നറിയോ നിങ്ങള്? ഡോക്ടർ ഫൈസൽ ഹുദവി, ഡോക്ടർ ഷെരീഫ് ഹുദവി, പിന്നെ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്ന നമുക്കൊക്കെ സുപരിചിതനായ മഹ്മൂദ് കൂരി ഡോക്ടർ, അവൻ ഡോക്ടർ ഹുദവിയാണ്. പ്രസംഗിക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ ഇവർ നിരന്തരം പങ്കെടുക്കുന്നുണ്ട്, ബിദഈകളുമായി വേദി പങ്കിടുന്നുണ്ട്. ഇത് നമ്മുടെ ആദർശ പാരമ്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് കള്ളക്കഥയാണ് കൊടുത്തതെന്നാ പറഞ്ഞത്. ഇത് കള്ളത്തരം. ഈ പരാതി ഇല്ലാത്തതാണോ? ഇങ്ങനൊരു പരിപാടിയിൽ ഇവർ പങ്കെടുത്തിട്ടില്ല എന്നാണോ? ഇല്ലാത്ത ഒന്ന് ഉണ്ടാക്കി കൊടുത്തു എന്നാണോ? ഗ്രൂപ്പ് ചോർന്നതും ഷജറകൾ ഉണ്ടാക്കിയതാന്നാ പറഞ്ഞത്. എന്ന പോലെ ഇയാളുടെ കോലത്തിൽ ഒരുത്തൻ പ്രച്ഛന്ന വേഷം കെട്ടി അവിടെ പോയി ഫോട്ടോ എടുത്തതാണോ? ഗ്രൂപ്പ് ചോർന്നപ്പോഴേ ഒരാത്മാർത്ഥതയില്ലാതെ ലീഗുകാരെ വണ്ടി കയറ്റി ജീവിക്കല്ലേ. ലീഗിന്റെ ചില ആളുകളെ വണ്ടി, എല്ലാവരും അല്ല, നമ്മളൊന്നും വണ്ടി കയറ്റാൻ കഴിയില്ല, ചില ആളുകളെ വണ്ടി കയറ്റിട്ട് ഞങ്ങളാണ് ഇവിടെ ലീഗിന്റെ സംരക്ഷകർ എന്നിങ്ങനെ പാടി പറഞ്ഞ് പാണക്കാട്ടുകാർ ഞങ്ങളാണെന്നതാണ് നിങ്ങളുടെ കുറ്റം. പറയാ ഞങ്ങൾ പാണക്കാട്ടുകാരുടെ ആളുകളാണ് എന്നതാണ് ഞങ്ങൾക്കുള്ള ആക്ഷേപം. ആരെ അങ്ങനെ ആക്ഷേപിച്ചു? ആരും ആക്ഷേപിച്ചിട്ടില്ല. വെറുതെ പറയാ, എന്നിട്ട് അതിന്റെ പേരിൽ ഇങ്ങനെ വികാരം കൊള്ളുക. അതെന്തിനാ നിങ്ങള് ഇത് കേൾക്കുമ്പോ അല്പം ബോധം കുറഞ്ഞോ വിചാരിക്കും, ആ ശരിയാട്ടോ ഇവര് പാണക്കാട്ടുകാരാളാണെന്നാ മറ്റോല് ആരോപിക്കണത്, ഇവരെന്നെയാട്ടോ പാണക്കാട്ടുകാർ ആൾക്കാരെന്ന് ആർക്കെങ്കിലും തോന്നിയാ ഇപ്പൊ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഞമ്മക്കല്ലേ ഇപ്പൊ കഥയും കാര്യവും അറിയുള്ളൂ. സമയത്തിനനുസരിച്ച് ഇപ്പൊ നിങ്ങളെ പാണക്കാട് സ്നേഹമൊക്കെ ഞാൻ കാണിച്ചു തരാം. സമയമുണ്ടോ നോക്കട്ടെ, അല്ലെ നിങ്ങൾ വേറൊരു പരിപാടി വെക്കുക, അതിന് ശേഷം വെക്കുക. അപ്പോ ഇതാണ് ഒന്നാമത് നമ്മൾ കൊടുത്ത തെളിവ്, ബിദഈ ബന്ധം. അതേപോലെ തന്നെ ഇവർ നടത്തുന്നൊരു മാസികയുണ്ട്, തെളിച്ചം മാസിക. ആ തെളിച്ചം മാസികയുടെ പ്രചരണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് എം എം അക്ബറിന്റെ ഫോട്ടോ, എം എം അക്ബറിന്റെ ഫോട്ടോ അവര് തെളിച്ചം മാസികയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ആ മാസികന്റെ പുറഞ്ചട്ടയായിട്ടാണ് കൊടുക്കുന്നത്. സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനത്തിന്റെ മാസികയുടെ പുറഞ്ചട്ട എം എം അക്ബർ. സുപ്രഭാതത്തിൽ പിണറായിന്റെ ഫോട്ടോ വരുമ്പോഴാണ് ഇവർക്ക് ഭയങ്കര ഫോട്ടോ പരസ്യത്തിൽ വന്നാലാണ് ഇവർക്ക് ഭയങ്കരമായ പ്രഷർ. വേറെ ഏതെങ്കിലും പത്രത്തിൽ വന്നാൽ അവർക്ക് കുഴപ്പമില്ല, ഒരു സുഖമായിട്ട് ഉറങ്ങും. ആ ആളുകളാണ് അവരുടെ മാസികയിൽ കേരളത്തിലെ കടുത്ത വഹാബിയായ എം എം അക്ബറിന്റെ ഫോട്ടോ വെച്ച് പ്രചരണ ക്യാമ്പയിൻ ആരംഭിച്ചു നടത്തിയത്. ഇതാണ് നമ്മൾ കൊടുത്ത മറ്റൊരു തെളിവ്. പിന്നെ ഇരുപത്തിയേഴ് ഗുരുതരമായ ഒരു തെളിവും കൂടി കേട്ടോളി. ഇരുപത്തിയേഴ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ, വനിതാ വിങ് നേതാവായ, അവരുടെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് അംഗമായ ചെറൂപ്പയിലുള്ള റെയ്ഹാന ടീച്ചർ ജമാഅത്തെ ഇസ്ലാമിക്കാരത്തിയാണ്, അവരുടെ സജീവ പ്രവർത്തകയാണ്, ദാഇയയാണ്. അവരെ കൊണ്ടുവന്നിട്ട് നാളെ ഇവിടെ സമസ്തയുടെ ഖാദിമീങ്ങളായി വളരും, കുടുംബത്തിനും നാട്ടിനും ഒരു തലമുറക്കും ഉപകരിക്കുന്ന വനിതകളായി മാറും എന്ന പ്രതീക്ഷയോടെ ദാറുൽ ഹുദയുടെ വനിതാ കോളേജിൽ നമ്മൾ കൊണ്ടുപോയി ചേർത്ത നമ്മുടെ പെൺമക്കൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിങ് നേതാവിനെ.
ആ കണ്ടില്ലേ നിങ്ങൾ, ആ വനിത, ആ നേതാവ് റൈഹാനയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഇതാ മുസ്ലിം സ്ത്രീ സാമൂഹിക ഇടം ദൗത്യം എന്ന് പറഞ്ഞ് ഈ അവര് അതിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് അവർ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റാണ് കാണുന്നത്. ഇനി അത് മാത്രമല്ല, അതിനേക്കാൾ ഗുരുതരമായൊരു വിഷയം, ഈ ടീച്ചർ ഈ കുട്ടികൾക്ക് അവരുടെ ഫോൺ നമ്പർ കൊടുത്തിരിക്കുക. എന്നിട്ട് ഈ പെൺകുട്ടികൾ ഈ ടീച്ചറുമായി നിരന്തരം ചാറ്റ് ചെയ്യുക. ഒരു വഹാബിയുമായി, ഒരു മൗദൂദിയുമായി, അതിൽ അവർ എല്ലാ പഠനവും നടത്തിയ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരു വനിത, ഒരു ടീച്ചറുമായി പതിനൊന്നാം വയസ്സിൽ കൊണ്ടുപോയി ചേർത്ത പെൺകുട്ടികൾ, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാൻ ഇരിക്കുന്ന പെൺകുട്ടികൾ, എന്തായാലും പതിനഞ്ചിന്റെ താഴെ അല്ലെങ്കിൽ ഇരുപതിന്റെ താഴെ പ്രായമുള്ള കുട്ടികളല്ലേ ഈ കുട്ടികൾ. അങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമി വനിത ടീച്ചറുമായി നിരന്തരം ചാറ്റ് ചെയ്താൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താണെന്ന് പറഞ്ഞറിയിക്കണോ? കുടുംബത്തിലേക്ക് ഒരു വഹാബിസിനെ കല്യാണം കഴിച്ചു കൊടുന്നാൽ ആ കുടുംബം കൊളാകാറുണ്ട് ഇവിടെ. നമ്മളെ കുട്ടിനെ നമ്മൾ കൊണ്ട് ദാറുൽ ഹുദയുടെ കോളേജിലാണ് എന്റെ മോള് പഠിക്കുന്നത്, നമ്മൾ അഭിമാനത്തോടെ ആലോചിച്ച് കിടന്നുറങ്ങുക. നാളെ വീട്ടിലേക്ക് കയറി വരുന്ന കുട്ടിയുടെ ഉള്ളിലുള്ള ആശയം എന്തായിരിക്കും? ഇതാണ് സമസ്തക്ക് എസ് വൈ എസ് പരാതി, സമീത് വൈസിയല്ല, എസ് വൈ എസ് പരാതി കൊടുക്കാൻ കാരണം. എസ് കെ എസ് എഫ് സംയുക്തമായിട്ടാ കൊടുത്തത്. അതിന് തെളിവ് ഹാജരാക്കിയ ഒരു തെളിവാണ് ബിദഈ ബന്ധം. സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ ഇനി വല്ലാതെ ചുരുക്കുകയാണ്. ഇനി കുറച്ചാണ് പോട്ടെ. അതിലപ്പുറം വേറെ ഒരു രസകരമായൊരു സംഭവം കൂടെ. ഇരുപത്തി ഒമ്പത് നമ്മുടെ കിഷൻഗഞ്ചിലൊക്കെ വലിയ സേവനം നടത്തുന്ന ആളാണെന്ന് പറയപ്പെടുന്ന, സമയം കിട്ടുമ്പോഴൊക്കെ സയ്യിദുൽ ഉലമക്കെതിരെയും സമസ്തയുടെ നേതാക്കൾക്കെതിരെയും ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന, ഗൂഢാലോചന നടത്തലൊക്കെ വരാ, പക്ഷെ ഓല ഗൂഢാലോചനയൊക്കെ ആൺകുട്ടികൾ പുറത്തിടുകയാണ്. അപ്പൊ ഓല വിചാരം എല്ലാവരും നമ്മളെ മാതിരി ഗൂഢാലോചന നടത്തി നടക്കുകയാണ്. നമുക്ക് വേറെന്തെല്ലാം പണിയുണ്ട് ഇവിടെ. ഇവർക്ക് ഈ ഫേസ്ബുക്കിൽ ചീത്തറയിലും തോന്നിയാസം പറയലും ഗൂഢാലോചന, ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇവരുടെ ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്ത് ഞങ്ങൾക്ക് വേറെ കുറെ പണികളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇതാ പണി, അടച്ചുപൂട്ടി ഇരുന്നിട്ട് ഗൂഢാലോചന നടത്തുക സയ്യിദുൽ ഉലമക്കെതിരെ, നേതാക്കൾക്കെതിരെ, അതാ പണി. അപ്പൊ അതിൽ വിദഗ്ധനായ ആളാണ് ഈ പറയപ്പെട്ട കക്ഷി. അതിനൊക്കെ തെളിവുണ്ട്, തെളിവില്ലാതെ നമ്മളൊന്നും പറയുന്നില്ല. അത് കണ്ടങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീറായിരുന്ന സിദ്ദീഖ് ഹസൻ മരണപ്പെട്ടപ്പോ സിദ്ദീഖ് ഹസന്റെ പിന്നെ ഒരു ഓർമ്മ പുസ്തകം സ്മരണിക പ്രബോധനം ഇറക്കി. ആ സ്മരണികയിൽ ടിയാന്റെ ഒരു ലേഖനം. എന്താണ് ഇപ്പൊ ആ ബന്ധം? സമസ്തയിൽ എത്ര ആൾക്കാരുണ്ട്, വേറെ ആരേറ്റും ഒരു ബന്ധപ്പെട്ടില്ലല്ലോ. അത് അദ്ദേഹം ഡോക്ടർ ആയതുകൊണ്ടാണ്. അല്ല, മൂപ്പരെ എനിക്ക് കിട്ടുള്ളൂ എന്ന് അവർക്കറിയാം. അതുകൊണ്ടാ സിദ്ദീഖ് ഹസന്റെ മൗലൂദ് ഓതാനെ വ്യക്തിപരമായി മാനുഷിക ബന്ധത്തിന്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തെ ആക്ഷേപിക്കില്ല, മരണപ്പെട്ടുപോയ ആളാണ്. ആദർശപരമായി സിദ്ദീഖ് ഹസനെ എങ്ങനെയാണ് ഒരു സുന്നിക്ക് അംഗീകരിക്കാൻ കഴിയുക? കഴിയില്ല. വരും തലമുറക്ക് ദിശാബോധം നൽകുന്ന വ്യക്തിത്വം എന്നാ നോക്കിയാടോ സ്ക്രീനിൽ. ആരാണാ പറഞ്ഞത്? വരും തലമുറക്ക് ദിശാബോധം നൽകുന്ന വ്യക്തി ആരാന്നാ പറഞ്ഞത്? സിദ്ദീഖ് ഹസൻ. ഇതൊക്കെ ഇവരുടെ ബിദഈ ബന്ധത്തിന്റെ തെളിവുകളാണ്. ഞാൻ ചെറുത് മാത്രം, കുറച്ച് മാത്രം ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം, പിന്നെ പ്രദർശിപ്പിച്ചു എന്ന്. ഈ മുപ്പത്തിയഞ്ച് പേജിലുള്ളതൊക്കെ കൂടെ കണ്ടാൽ ഇവരുടെ ബിദഈ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് ബോധ്യപ്പെടും. ഇനി ശരീഅത്ത് വിരുദ്ധത. ഇവരുടെ മേലിൽ സമസ്തക്ക് കൊടുത്ത പരാതിയിലെ രണ്ടാമത്തെ ഘട്ടം അതാണ്, ശരീഅത്ത് വിരുദ്ധത. ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും കാണിക്കും. ശരീഅത്ത് വിരുദ്ധത എന്താ തെളിവെന്താണെന്ന് അറിയാം നിങ്ങൾ? ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹാഉദ്ദീൻ ഫൈസി അൻ-നദ്വി, അദ്ദേഹത്തിന്റെ മകനും ശിഷ്യനുമായ ഒരു ഹുദവി, ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വിയുടെ മകനും ശിഷ്യനുമായ സുഹൈൽ ഹിദായ ഹുദവി, അദ്ദേഹത്തിന്റെ ഒരു ലേഖനമാണ് സമസ്തയുടെ മുമ്പിൽ തെളിവായിട്ട് ഇരുപത്തിനാലിടണം. സിനിമ, നാടകം എന്നിവ ഹലാൽ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ആ ലേഖനം. എന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കള്, മത നേതാക്കൾ സിനിമ പിടിക്കണം എന്നാണ് മറ്റൊരു ഹുദവി ആഹ്വാനം ചെയ്യുന്നത്. സിനിമയും നാടകവുമായി ബന്ധപ്പെട്ട് ഈ ഉമ്മത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്? എന്താ നമ്മുടെ നയം? മാത്രമല്ല, മറ്റൊരു ഹുദവി, ഞാൻ നേരത്തെ പറഞ്ഞ മഹ്മൂദ് കൂരി എന്ന് പറയുന്ന ഹുദവി, ഇരുപത്തിമൂന്ന് ഒരു ചാനൽ അഭിമുഖത്തിൽ കൊടുത്ത ബൈറ്റിൽ അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച്.
എങ്ങനെയാണ് ഈ ഇസ്ലാമിക നിയമങ്ങളും മരുമക്കത്തായവും തമ്മിലുള്ള ഒരു സ്ട്രഗിൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഇസ്ലാമിക ശരീരത്തിനകത്ത് ഈ മരുമക്കത്തായ നിയമങ്ങൾ നിലനിൽക്കുന്നതിനുള്ളതിനെ കുറിച്ച് പറഞ്ഞാൽ?
അല്ല, ശരീഅത്തിനെ കുറിച്ച് പൊതുവെയുള്ള ഒരുപാട് തെറ്റായ ധാരണകളുണ്ട്. ഒന്ന്, അതെന്ന് വെച്ചാൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. ഇപ്പൊ ഈ അടുത്തൊക്കെ ഉണ്ടായ ഒരുപാട് ഡിബേറ്റുകളിലൊക്കെ ഇപ്പൊ മുത്തലാഖിന്റെ ഒക്കെ വിഷയം വന്ന് വരുമ്പോൾ അത് ഒരു ചെറിയ മാറ്റം ഉണ്ടാകുന്നത് തന്നെ ഒരു രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആൾക്കാർ ഒന്നായിട്ട് അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമായിട്ടാണ് മുസ്ലിം മൗലാന മുസ്ലിം പണ്ഡിതന്മാരും അതുപോലെ മറ്റുള്ള രാഷ്ട്രീയക്കാരും അതിനെ കാണുന്നത്. പക്ഷേ ശരീഅത്തിന്റെ ഒരു ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ പ്രാദേശികമായും കാലാന്തരങ്ങളിലും ഒരുപാട് വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഇതാണ് ശരീഅത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പൊ വളരെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ ആവിർഭാവം കഴിഞ്ഞ് ചുരുങ്ങിയതൊരു ഇരുന്നൂറ് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പൊ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. ഖുർആൻ പറയുന്ന നിയമങ്ങളും ഇസ്ലാമിക നിയമമായിട്ട് ചുരുങ്ങിയ ഒരു ഇരുന്നൂറ് വർഷത്തെ
എന്താണ് മദ്ഹബ് എന്നറിയില്ല, എന്താണ് ഇസ്ലാമിന്റെ ശരീഅത്ത് രൂപപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു ഉസൂലായിട്ട് ഒരു ബന്ധമല്ല, ഡോക്ടറായിട്ട് കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? ഇസ്ലാമിന്റെ ശരീഅത്തും ഖുർആനും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല എന്നാണ് പറയണത്. ഇത് ശരീഅത്ത് വിരുദ്ധതയല്ലേ? ഇദ്ദേഹത്തിന് പ്രമോഷൻ കൊടുത്തവർ, ഇദ്ദേഹത്തെ സ്തുതി പാടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ലേഖനം കുറിച്ചവർ, അവർ പറയട്ടെ ഇത് ശരീഅത്ത് വിരുദ്ധതയല്ലേ? ഇതുപോലെ നിരവധി ശരീഅത്ത് വിരുദ്ധ ചർച്ചകളും അഭിപ്രായങ്ങളും പങ്കുവച്ചതിനെ കുറിച്ച് ഈ എസ് വൈ എസിന്റെയും എസ് കെ എസ് എഫിന്റെയും സ്റ്റേറ്റ് നേതാക്കൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സമസ്തയുടെ മുശാവറക്ക് പരാതി കൊടുത്തു, തെളിവ് കൊടുത്തു. ഇത് സതുദ്ദേശപരമല്ലേ? ആണ്, തിരുത്താൻ വേണ്ടിട്ട് തന്നെയാണത്. കളവ് പറഞ്ഞു എന്നാ പറഞ്ഞത്. കളവല്ല, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ലൈൻ പറയണു മറുപടി. അപ്പൊ നമുക്ക് ബാക്കി കൂടിയിടാ, സമയം കുറവുണ്ട്.
ആ ഒരു ഇരുന്നൂറ്
ഇനി ഇവരുടെ നേരെ അടുത്ത ആരോപണം, ആരോപണമല്ല, സമസ്തക്ക് കൊടുത്ത അടുത്ത പരാതിയിൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇവരുടെ സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ചാണ്.
ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിക നിയമം
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനത്തിലിരുന്നു കൊണ്ട് സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക. മുപ്പത്തിരണ്ട് സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങൾ. ഇവർ പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത് സമസ്തയുടെ അധ്യക്ഷനായ സയ്യിദുൽ ഉലമയെയാണ്. കണ്ടോ നിങ്ങൾ? സയ്യിദുൽ ഉലമയെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ജബ്ബാർ ഹുദവിയുടെ ലേഖനമാണ്, സോഷ്യൽ മീഡിയയിലുള്ള എഴുത്താണ് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുന്നത്. അത് സയ്യിദുൽ ഉലമ പരിഹസിച്ചുകൊണ്ടാണ്.
എന്താ പറയണത്? അറിയാത്ത കാര്യത്തിൽ ധാരണയില്ലാത്ത സന്ദർഭങ്ങളിൽ മിണ്ടാതിരിക്കുക എന്നതാണ് പണ്ഡിതധർമ്മം. വാക്കിന് വിലയില്ലാതാവാൻ തങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യവുമില്ലാത്ത ഇടങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തിയാൽ മതി. എന്ത് എന്തിനാണ് ഈ പറഞ്ഞ നിങ്ങൾക്കറിയോ? ഈ സോഷ്യൽ മീഡിയയിലുള്ള എഴുത്താവുമ്പോ ഇങ്ങനെ വായിച്ചാൽ ചിലപ്പോ തിരിയില്ല. ന്യൂനപക്ഷ വകുപ്പ് മുഖ്യമന്ത്രി എടുത്തത് സംബന്ധിച്ച പ്രസ്താവനക്കെതിരെ പ്രസ്താവന ഇറക്കിയതിന് പിന്നെ പ്രസ്താവ ജിഫ്രി തങ്ങൾ പ്രസ്താവന ഇറക്കി. അപ്പൊ ഈ പ്രസ്താവനക്കെതിരെയാണ് ജബ്ബാർ ഹുദവിയുടെ ഈ പോസ്റ്റ് വരുന്നത്. ജിഫ്രി തങ്ങളെ ട്രോളിക്കൊണ്ടാണ് ആ എഴുത്ത്. എന്താണ് ഇത് പറയണത്? ജിഫ്രി തങ്ങൾക്ക് അതുമായി വിവരമുള്ള മേഖലയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ മതി, അല്ലാത്ത മേഖലയിൽ സംസാരിക്കേണ്ടതില്ല. പത്രസമ്മേളനത്തിൽ മറുപടി പറയേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുത്തത് ഇവരാണ്. നിങ്ങൾ കേട്ടില്ലേ? ഇങ്ങനെ പറഞ്ഞാ പോരെ, അങ്ങനെ പറഞ്ഞാ പോരെ. ആര്? സയ്യിദുൽ ഉലമേ, മൂപ്പര് സമസ്തന്റെ പ്രസിഡന്റ് ഇങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത്, അത് ഞങ്ങളുടെ നയമല്ല എന്ന് പറഞ്ഞത് ശരിയല്ല, ഇങ്ങനെ പറഞ്ഞുകൂടെയിരുന്നു എന്നാ. സയ്യിദുൽ ഉലമയാണ് ഇവരുടെ ടാർഗറ്റ്. അതേപോലെ അതിന്റെ തൊട്ട് താഴെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പാവപ്പെട്ട പണ്ഡിതന്റെ മകനാണത്. ഞാൻ പേര് പറയണില്ല, ഈ മൈക്കേർപ്പാണ്ടാന്ന് കരുതി. ആ മഹാ ആ മനുഷ്യനൊരു മഹാസാധു, നമ്മളെ ഉമർ ദർസി, ഒരു മുഖ്ലിസായ മനുഷ്യൻ. എത്ര പ്രതീക്ഷയോട് കൂടിയായിരിക്കും ഈ സാധനത്തിനെയൊക്കെ ദാറുൽ ഹുദയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാവുക. ഇന്ന് അദ്ദേഹം ഉറങ്ങാൻ കിടക്കുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടികൂടുന്ന പിടികൂടുന്ന വേദന എത്രയായിരിക്കും? അദ്ദേഹം എഴുതിയതാണ്. എന്താ കാര്യം പറഞ്ഞറിയുന്നത്? നക്കാപീച്ചയ്ക്ക് വേണ്ടി ആദർശം പണയം വെക്കാത്ത പാരമ്പര്യമായിരുന്നു ഷംസുൽ ഉലമയും സൈനുൽ ഉലമയും ഒക്കെ കാണിച്ചു തന്ന പാത. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇവരിങ്ങനെയൊക്കെയാ പറയാ, നേരെ വർത്താനം പറയാ. ഡോക്ടർമാരായതുകൊണ്ടേ ഡോക്ടർമാരെ എഴുതിയാ എല്ലാവർക്കും തീരില്ലല്ലോ. അപ്പൊ നേരെ എഴുതലും ഇവർക്കറിയില്ല, നേരെ പറയലും ഇവർക്കറിയില്ല. ഇവരിങ്ങനെയൊക്കെയാ പറയാ. ഇതൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും ശൈഖുൽ ജാമിഅ അടക്കമുള്ള ഇന്നത്തെ നേതൃത്വം നക്കാപീച്ചയ്ക്ക് വേണ്ടി സമസ്തയുടെ ആദർശത്തെ പണയം വെക്കുന്നവരാണ് എന്നാണ് ആക്ഷേപിക്കുന്നത്. അതുപോലെ സമസ്തയുടെ മുശാവറ മെമ്പറായ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെ സംബന്ധിച്ച് മുപ്പത്തിയഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ഖുർത്തുബയിലും കിഷൻഗഞ്ചിലൊക്കെ നടക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ഗൂഢാലോചന നിങ്ങൾ കേൾക്കും.
അപ്പൊ ഓരോ ദിവസത്തേക്ക് ഓരോന്ന് ഇട്ടുവെച്ചിട്ടുണ്ട്.
ഇവർക്ക് ഇതൊക്കെ പണി.
തോന്നുന്നു നമ്മള് മഞ്ചേരിയിൽ ഇയാള് വൃത്തികെട്ട പ്രഭാഷണം നടത്തിയില്ലേ? ഈ വോയിസ് എന്തായാലും ഇവലൊക്കെ അറിയട്ടെ. വൃത്തികെട്ട പ്രഭാഷണം നടത്തിയല്ലേ ഇയാളെ? അഥവാ ഷാജിന്റെ അടിയിട്ടിയതിന്റെ ശേഷം ഇയാളാകെ പിരാന്ത് പിടിച്ചിട്ട് സംസാരിച്ചല്ലോ. ഏഹ് അപ്പോ വീണ്ടും പാവം ഹക്കീം ഫൈസിയെ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂപ്പരെ ഇവിടെ ഒരു ഒരു കാരണവുമില്ലാതെ ഇപ്പൊ ആൾക്കാരൊക്കെ ഈ പറയണ്ടല്ലോ, ആരെയും അകറ്റണില്ല, ശത്രുവാക്കണില്ല, മറ്റാള് എന്താണ് പാമ്പിന്റെ സ്വന്തം പാളയത്തിലെ ആളെ ശത്രുവാക്കുന്ന ഒരു കാരണവുമില്ലാതെ ഹക്കീം ഫൈസിയെ ക്രൂരമായി ആക്രമിച്ചു, ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചു. അതിന് മുമ്പ് ദാറുൽഹുദക്കെതിരെ വന്നു. ദാറുൽഹുദ ഉദവി ആദ്യ സംവിധാനങ്ങൾക്ക് അതിൽ നേരിയ തലനാരിയൊക്കെ രക്ഷപ്പെട്ടു ഈ സംവിധാനത്ത് പ്രശ്നത്തിൽ നിന്ന്. അപ്പോ ഓല് വാഫിന്റെ മേലെ കയറി, വാഫി ഏകദേശം തകർത്ത് താഴ്ത്ത് എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോ ഇതാണ് ഈ കുറ്റകരമായ മൗനം, ഈ സംഭവം, ഇതൊക്കെയാണ് അയാൾക്ക് മൂപ്പർക്കെതിരെ നടത്തിയത്. അപ്പൊ ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച ആൾ.
അത് മതി. ഇതൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന സാധനങ്ങളാണ്. എന്നാലും കൂട്ടത്തിൽ ഇതൊന്നും കേൾക്കാതെ പോകാൻ പാടില്ല. സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ മുശാവറ, ഇദ്ദേഹത്തിന്റെ ഉസ്താദ് അടക്കമുള്ള മുശാവറ, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാകും. സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത എടുത്ത തീരുമാനത്തിൽ പ്രധാന റോള് വഹിച്ചത് അതിൽ ഒന്നാമത്തെ ആള് നിങ്ങളുടെ ഉസ്താദ് തന്നെയാണ്. ആ ഉസ്താദ് അടക്കമുള്ള നേതാക്കളെടുത്ത തീരുമാനത്തെ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് ഇത് നടത്തിയത് എന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമസ്തന്റെ മുശാവറുടെ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട്. ഇതൊക്കെ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളാ. യഥാർത്ഥ ഹുദവികളെതിർത്ത് പുറത്തിടുന്നതാ അങ്ങനെ നമുക്ക് കിട്ടുന്നത്, സഹിക്കാൻ കഴിയാത്തതുകൊണ്ട്. എന്നിട്ട് സലാം ബാഖവിനെ ആക്ഷേപിക്കുന്നുണ്ടതിൽ പച്ചക്കളവുകൾ പറഞ്ഞിട്ട്. സലാം ബാഖവിയുടെ സുന്നത്ത് ജമാഅത്തിനെ ചോദ്യം ചെയ്യുന്നുണ്ടവൻ പച്ചക്കളവ് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് ഇവരുടെ സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങൾ. പിന്നെ സമയക്കുറവുകൊണ്ട് ഞാനെല്ലാം കാണിക്കുന്നില്ല. സമസ്തക്ക് രാഷ്ട്രീയമില്ല. സമസ്തയുടെ സമസ്തയിൽ രാഷ്ട്രീയം കളിക്കുന്ന അഭിനവ കാന്തപുരങ്ങളെ കുന്നി പിടിച്ചു പുറത്തിടണം. സിറാജ് ഹുദവി തെന്നലാന. ഞങ്ങൾ പേര് പറയും, വിഷമിച്ചിട്ട് കാര്യമല്ല. കുറ്റപത്രം സമസ്തക്ക് കൊടുത്തതിലുള്ള തെളിവാണത്. നിഷേധിക്കല്ലെങ്കിൽ ഇത് കളവാണെന്ന് പറ. ആരെ ഈ ആക്ഷേപിച്ചത്? സമസ്തയുടെ മുശാവറ മെമ്പർമാരെയാണ് ഈ ആക്ഷേപിക്കുന്നത്. പിന്നെ ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ.
ഇതാ വേറൊരു ഹുദവി, അഷ്റഫ് ഹുദവി, വലിയ കുറച്ച് നീണ്ട കുറിപ്പാ. എന്നിട്ട് അവസാനം എഴുതി എന്താണെന്നറിയ നിങ്ങള്? ജുമുഅ ഇല്ലെങ്കിലും മുഖ്യമന്ത്രി നേരിട്ട് ഫോൺ വിളിക്കുക എന്നതിലും വലിയ അംഗീകാരം എന്തുണ്ട്? കൊറോണന്റെ സമയത്ത് ജുമുഅ നടത്താൻ വേണ്ടിയിട്ട് സമസ്ത ഇടപെടുന്നില്ല കാര്യമായി എന്ന് ആക്ഷേപിച്ചുകൊണ്ട് സയ്യിദുൽ ഉലമ ഇവരെ ഉസ്താദ് അടക്കം ഈ മുശാവറയിലിട്ട്, എന്നിട്ട് അതിന്റെ പേരിൽ സയ്യിദുൽ ഉലമക്കെതിരെ കുതിര കയറുക. ഇതുപോലുള്ള സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങളും ഇവരുടെ പേരിൽ തെളിവുകൾ സഹിതമാണ് എസ് വൈ എസിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും സ്റ്റേറ്റ് ഭാരവാഹികൾ പ്രവർത്തക സമിതിയിലും സെക്രട്ടേറിയറ്റിലും തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരാതി കൊടുക്കുകയും സമസ്ത ആവശ്യപ്പെട്ടപ്പോൾ തെളിവ് കൊടുക്കുകയും ചെയ്തത്. അതാണ് ഇവര് കള്ളത്തരെഴുതി വിട്ടു, ദാറുൽ ഹുദനെ പൊളിക്കാൻ വിട്ടു എന്നൊക്കെ പറഞ്ഞു.